ഇനി നിനക്കത് മറച്ചു വെക്കാനോ ഒളിച്ചു വെക്കാനൊന്നും പറ്റൂല. ആ പ്രശ്നം ഇന്ന് തന്നെ പറയണം. ഇന്ന് തന്നെ നമ്മൾ പരിഹരിക്കാൻ പോവാണത്. ഇന്ന് തന്നെ പരിഹരിക്കാൻ പോവാണ്. അതാ വണ്ടിയിൽ കയറിക്കോളിയും. പ്രശ്നം ആദ്യം പറയും, എന്നിട്ട് നേരെ എന്റെ പ്രശ്നം തീർക്കാൻ പോയാൽ നമുക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പെരുന്നാളിലെ ക്ഷീണത്തിലായിരിക്കുമെന്നറിയാം നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചു, കുടുംബവും എല്ലാവരുമായിട്ടൊക്കെ കൂടി ഉഷാറായി എന്ന് വിചാരിക്കുകയാണ്. നമ്മളതേപോലെ തന്നെ ഉഷാറായിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ചെറിയൊരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ചക്കര വീട്ടിൽ ആരോടും മിണ്ടാതെയായി. ഉമ്മ ഇരിക്കുന്ന നോക്ക് അവിടെ, ചക്കര ഇരിക്കുന്ന നോക്ക് ഇവിടെ, ഞാൻ നിൽക്കുന്ന നോക്ക് ഇവിടെ, എല്ലാവരും പല സ്ഥലത്താണ് ഇരിക്കണത്. ചക്കര ആരോടും മിണ്ടാതായിരിക്കുകയാണ് ഗെയ്സ്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലാണുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ എന്നെക്കൊണ്ട് പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. എന്നെക്കൊണ്ട് പരിഹാരം കാണാനൊക്കെ പറ്റും, എന്നെക്കൊണ്ട് പരിശ്രമിക്കാം. ബാക്കിയൊക്കെ തീരുമാനിക്കുന്നത് ഞാനല്ല, അത് വേറെ ചിലരാണ്. അപ്പോൾ അവരെയും കൂടി ഇടപെട്ടിട്ട് എന്താണെന്നുള്ളതിന് നമ്മൾ ഇന്നൊരു പരിഹാരം കാണാൻ പോവാണ്. വേറെ ഒന്നുമല്ല, ചക്കര ഇവിടെ മിണ്ടുന്നില്ല. പെരുന്നാൾ ഇന്നലെ വരെ ഓക്കെ ആയിരുന്നു ഇവിടെ, ഇന്നലെ വരെ ഓക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതേ ഇവിടെ ആരോടൊന്നും മിണ്ടണില്ല, വർത്താനം പറയണില്ല, എന്ത് ചോദിച്ചാലും മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ് ഗൈസ്.
മിനിഞ്ഞാന്നെങ്കിലും
മെനിങ്ങാന്ന് നാലാത്ത വീട്ടിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് ചക്കര എന്താ ഉമ്മാനോടൊന്നും മിണ്ടാത്തതൊന്നും ഉഷാറായിട്ട് മിണ്ടിക്കൂടെ എന്നൊക്കെ. അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞാലും കാര്യമുണ്ട്, ചക്കര ആരോടും മിണ്ടുന്നില്ല അല്ലേ, ചക്കര ആരോടൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞാലും കാര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ അതേ ഇന്നായപ്പോൾ നമുക്കൂടെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞാലും പിന്നീട് ചക്കര മിണ്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതിലെന്താണ് കാരണം എന്നൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മളോട് മിണ്ടാത്ത കാര്യം ചക്കരനെ കൊണ്ട് തന്നെ പറയുക അല്ലേ ചക്കരെ, എനിക്കിപ്പോൾ എന്താ ഇവിടെ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായി പ്രശ്നം?
ചക്കരയെ കൊണ്ട് തന്നെ പറയും.
എന്താ ഉണ്ടായി?
എന്താണ് പ്രശ്നം?
പെരുന്നാൾ കഴിഞ്ഞപ്പോഴെന്നല്ല, അതിന് മുന്നേ തുടങ്ങിയ
എന്താണ് എൻ്റെ പ്രശ്നം? അതിന് മുന്നേ പ്രശ്നം ഉണ്ടല്ലേ? പെരുന്നാളിന് മുന്നേ ചക്കര സബ്സ്ക്രൈബേഴ്സ് അത് കണ്ടുപിടിക്കും.
സബ്സ്ക്രൈബേഴ്സ് അത് കണ്ടുപിടിച്ചില്ലേ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനത്തെ ആൾക്കാരാണ്. അവരൊക്കെ എന്തുണ്ടെങ്കിലും നിങ്ങളെ പോലുള്ള ആൾക്കാർ കണ്ടുപിടിക്കും കേസ്. നമ്മൾ അറിയുന്ന മുമ്പേ നിങ്ങളത് കണ്ടുപിടിച്ചിട്ട് നമ്മളോട് പറയുന്ന ആൾക്കാരാണ്. അപ്പൊ അവരത് കണ്ടുപിടിച്ച് കഴിഞ്ഞ ചക്കരെ, ഇനി നിനക്കത് മറച്ചു വെക്കാനോ ഒളിച്ചു വെക്കാനൊന്നും പറ്റൂല. ആ പ്രശ്നം ഇന്ന് തന്നെ പറയണം. ഇന്ന് തന്നെ നമ്മൾ പരിഹരിക്കാൻ പോവാണത്. ഇന്ന് തന്നെ പരിഹരിക്കാൻ പോവാണ്. അതാ വണ്ടിയിൽ കയറിക്കോളിയും. പ്രശ്നം ആദ്യം പറയും, എന്നിട്ട് നേരെ എന്റെ പ്രശ്നം തീർക്കാൻ പോയാൽ നമുക്ക് പറയേ.
പല്ലുവേദന.
ഗെയ്സ്, ചക്കരയ്ക്ക് പല്ലുവേദന ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇനിയിപ്പോ ആരും ഇപ്പോൾ എന്നെ തെറി വിളിക്കാനെങ്കിൽ നിൽക്കരുത്.
അള്ളാ
ഞാൻ കുറച്ച് കാവ്യാത്മകമായിട്ട് പറഞ്ഞല്ലേ.
ചക്കരേ ഡ്രസ് എടുക്കാൻ പോയ അന്നേ ഉണ്ട് അവള് ഗ്രാമ്പൂ വെച്ചോണ്ടാണ്.
അതായത് അന്നത്തെ വീഡിയോയിൽ ശരിക്കും ഉണ്ടായത് ഡ്രസ്സ് എടുക്കാൻ വന്നിരുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞു ചക്കര പിന്നെന്താണ് ഉമ്മാനോട് മിണ്ടുന്നില്ല, അവൾക്കൊന്നും നേരെ മിണ്ടിക്കൂടെ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ചക്കര അവിടെ ഉമ്മാൻ്റെ അടുത്ത് പോയിരുന്നോ?
അള്ളാ, ഞങ്ങൾക്ക് ഇവിടുന്ന് നീക്കാൻ വയ്യാത്തോണ്ട് അവിടുന്ന്
എന്നാ ഉമ്മ അങ്ങോട്ട് വന്നിരുന്നോ? അല്ല, നമ്മ ഇനി ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കണ്ടല്ലോ.
ആ അങ്ങനെ
ആ അപ്പോഴേ ഓക്കെ അവിടെ ഇരുന്നോ.
ഇതെന്താ വെച്ചാ കുഴിയിലായതുകൊണ്ടേ
അല്ല, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കണ്ട. അപ്പോൾ അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയതെന്ന് ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ചക്കരയ്ക്ക് നല്ല പല്ലുവേദന ഉണ്ട്. അപ്പൊ അന്ന് എന്ത് ചെയ്തു, പല്ലിലൊരു ഗ്രാമ്പു അല്ലേ, നിങ്ങളെന്താ കരയാമ്പൂ എന്ന് അറിയില്ല ഇനി?
ഗ്രാമ്പു ഒരു
പറയാം.
ആ കരയാമ്പു.
കരയാമ്പു ഗ്രാമ്പു
അപ്പോൾ ആ ഒരു കരയാമ്പുവും വായിൽ ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ടാണ് എന്ത് ചെയ്തത് ചക്കര അന്ന് ഡ്രസ്സ് എടുക്കാൻ വന്നത്. കാരണം അത്രത്തോളം പല്ലുവേദന സഹിക്കണില്ല പറഞ്ഞിട്ട്.
അല്ല, ആ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ എന്റെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടുണ്ട്. അതെന്താ വെച്ചാ ആ ഗ്രാമ്പു വായ ആ പല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണം.
ആ
അപ്പൊ അങ്ങനെ തിരിച്ചു വെക്കണൊക്കെയാണ്.
അതായത് ചക്കരയ്ക്ക് നമ്മൾ മുന്നേ പറഞ്ഞു പല്ല് വേദനയാണെന്ന്.
രണ്ടു ദിവസമൊക്കെ ഗ്രാമ്പു വെച്ചൊക്കെ നോക്കി.
അപ്പോൾ കേസ് അവളുടെ ഒരു സൈഡിലത്തെ പല്ല് ഫുള്ള് കേടായി പോയിരിക്കുകയാണ്, ആ ഒരു പല്ല്. അപ്പോൾ ആ ഒരു പല്ല് വയ്യാത്ത കാരണം കൊണ്ട് അതിനകത്ത് ഗ്രാമ്പ് വെച്ചിട്ടാണെന്ന് ഡ്രസ്സ് എടുക്കാൻ വന്നത്. അപ്പോൾ അതിങ്ങനെ കടിച്ചു പിടിച്ച് നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യാൻ പറ്റാതിരുന്നത്, അന്ന് സംസാരിക്കാനും എടുക്കാനൊന്നും പറ്റാതിരുന്നല്ലേ. ആ അപ്പോൾ നല്ല വേദനയായിരുന്നു അല്ല?
നല്ല അത്രയും വേദനയായിരുന്നു കേട്ടോ. അത് ഒന്നാമത്തെ കാര്യം. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഗ്രാമ്പ് കടിച്ചു പിടിച്ച വേദന കുറയോ ശരിക്കും?
അല്ല, നമുക്കൊരു തരിപ്പുണ്ടാവും. അതായത് പല്ലിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തരിപ്പ് പോവും. അപ്പൊ വേദന കുറയെന്നല്ല, ആ ഒരു ഇതിന് എന്തൊരു ശമനം കിട്ടും, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. അപ്പോൾ അന്നത് കടിച്ചു പിടിച്ചിട്ടാണ് എല്ലാവരും ചോദിച്ചത് എന്താ ഒന്നും മിണ്ടാത്തത് മിണ്ടാത്തതെന്ന് കേസ്. അപ്പോൾ അന്ന് അതൊക്കെ തുപ്പിയതിനു ശേഷം പിന്നെ വീഡിയോ ആയതുകൊണ്ട് അതിങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാരെ വിചാരം എന്താണ്, ഒന്നും മിണ്ടല്ല മിണ്ടല്ല എന്ന്,
അല്ല, അത് കടിച്ചു പിടിച്ചോണ്ട് മാത്രല്ല, എനിക്ക് സംസാരിക്കാൻ വയ്ക്കണില്ല.
സംസാരിക്കാൻ വയ്യ പല്ലുവേദനയായിട്ട്
കാരണം വായന്റെ ഉള്ളിന്ന് ഇത് നീരിറങ്ങിക്കണ എന്താന്ന് അറിഞ്ഞൂടാ. വായന്റെ ഉള്ളിന്ന് വെള്ളം വന്നോണ്ടിരിക്കാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവൾക്ക് ഇന്നലെ ഇന്നൊക്കെ ആയപ്പോൾ ഒരു രക്ഷയില്ലാത്ത പല്ലുവേദനയായി കൂടിയത്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, അതുപോലെ ഡോക്ടറെ കാണിക്കാൻ പോവാണല്ലേ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് പല്ല് ഡോക്ടറെ കാണിക്കണം. കാരണം മിനിങ്ങാന്ന് നമ്മൾ മറ്റു ഡോക്ടറെ വിളിച്ചപ്പോൾ പല്ല് ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞത്.
കാണിക്കാനാ പറഞ്ഞേ.
പല്ല് ഡോക്ടറെ കാണിച്ചിട്ട് ആ ഡോക്ടർ എന്ത് ഗുളിക തരുന്നോ അത് നമ്മൾ നമ്മുടെ ഗൈനക് ഡോക്ടറെ, നമ്മളെ പ്രഗ്നൻസിയെ കാണിക്കുന്ന ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം അല്ലേ. ആ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ട് ഈ ഗുളിക കഴിക്കാൻ പറ്റുമോ ഇല്ലേ നമ്മൾ ചോദിച്ചു നോക്കണം. എന്നിട്ട് മാത്രമേ ഗുളിക കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഗുളിക തരികയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചെന്നിട്ട് എന്താക്കുന്നു, ആ പല്ലിനെ എന്ത് കാട്ടുന്നു നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം.
ഒന്നും കാട്ടാൻ പറ്റൂലായിരുന്നു. പറിച്ചു കളയാനേ വഴി ഉണ്ടാവുള്ളൂ.
ഈ സമയത്ത് ഒന്നും ചെയ്യൂല.
ഈ സമയത്തൊന്നും ചെയ്യത്തില്ലല്ലേ,
അടക്കാനൊന്നും അത് അടക്കാനുള്ളതൊന്നല്ല, എന്നാലും ആ ഫുള്ളെല്ലാം പോയി.
ഫുള്ള് ദ്രവിച്ച് പോയി ആ പല്ല്.
അതായത് ഒരു കുറ്റി, ഇനി ഒരു കുറ്റി മാത്രമുണ്ട്.
ഒരു കുറ്റി മാത്രമുണ്ട്. ആ കുറ്റി തട്ടുന്നുണ്ടല്ലേ ഭക്ഷണം കഴിക്കുമ്പോൾ?
അതാണ് പ്രശ്നം.
ഓക്കെ, അതാണ് പ്രശ്നം. അപ്പോൾ ഏതായാലും നമുക്ക് പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാം. എന്നാൽ പിന്നെ റെഡി ആയിക്കോളി. റെഡി ആയിട്ട് നമുക്ക് നേരെ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് പരിഹാരം എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇനി എല്ലാവരോടും ചക്കര മിണ്ടണമെന്ന് നമുക്ക് ഡോക്ടർക്ക് പറയാം കേട്ടോ. ഇവിടെ പല്ലുവേനായിട്ട് മിണ്ടാതിരിക്കുകയാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, എന്നാലേ റെഡി ആയിക്കോളി, നമുക്കെന്നാൽ വേഗം പോയിട്ട് വരാം.
ഓക്കെ.
അങ്ങനെ ഇതാ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണല്ലേ. പോയി നോക്കാം നമുക്ക് എന്നാലേ. ഓക്കെ, നമ്മളെ ടോക്കൺ എത്രയാണ്? 6 പറഞ്ഞേ?
ഇവിടെ എത്ര എഴുതിയേക്കണെ?
ഇതിലാ? ഇതില് നോക്കട്ടെ, നോക്കിയേ, 3 എഴുതിയേക്കുന്നു. അതിൽ 3 എഴുതിയേക്കുന്നു. പക്ഷെ ഇവിടെ ഒന്നും എഴുതി കാണിക്കുന്നില്ലല്ലോ. ഇവിടെ നമ്പർ ഡിസ്പ്ലേ കാണാനില്ലല്ലോ. ഒന്ന് ജസ്റ്റ് തട്ടി വെക്കുമ്പോ ഇതിൻ്റെ ലോപ്പി ഇവിടെ ഇരുന്നോ.
പെട്ടെന്ന് ഫുഡ് അങ്ങനെ പോയി.
ചക്കരെ,
പാരമ്പര്യം കൊണ്ട് നടക്കുന്ന ആൾ.
എന്തായി, പല്ലടച്ചില്ലേ?
എല്ലാ പല്ലും കേടാ.
ആ ആ ഒരു പല്ലും കൊണ്ട് വന്നപ്പോ ബഹുവിശേഷം തന്നെയല്ലേ?
ടെമ്പററി ആയിട്ട് അടച്ച്.
പടച്ച റബ്ബേ,
ഓ, ആ തുറന്നപ്പം രണ്ട് പല്ലിപ്പം മൂന്ന് പല്ലടച്ചു.
മൂന്ന് പല്ലിപ്പോ അടച്ചിട്ടുണ്ടല്ലേ?
ഒരു പല്ല് ഫുള്ള് പോയി.
ഫുള്ള് പോയി, വേദന.
അതാണ് ഭയങ്കര വേദന.
ആ, അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാ ചെയ്തത് എന്ന്. ആകെ വിശേഷം തന്നെ ഗൈസ്. അങ്ങനെ പല്ലടച്ചതിന്റെ ബില്ലും അടച്ചിട്ട് നമ്മളിനി നേരെ പോകുന്നത് അഞ്ചാമത്തെ ഫ്ലോറിലേക്കാണ്. അപ്പോൾ അഞ്ചാമത്തെ ഫ്ലോറിൽ എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ഗൈനക് ഡോക്ടറെ കണ്ടോന്ന് വിവരം പറയണം അല്ലേ? അപ്പോൾ ആ ഡോക്ടർ നമ്മളന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പല്ലുവേദന നല്ല കടുത്ത. അപ്പോൾ അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് തൽക്കാലത്തേക്ക് ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മതി. അപ്പോൾ ഇവിടെ വന്ന് ഡെന്റൽ ഡോക്ടറെ കണ്ടിട്ട് ആ ഡോക്ടറെ അടുത്ത് പോയി വിവരം പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഡോക്ടർ ഈ നേരത്തെ ഉണ്ടാവും. അപ്പോൾ ഡോക്ടറെ പോയിട്ട് ഇതേപോലെ കാര്യം ഒന്ന് പറയണം, കാരണം അപ്ഡേഷൻസ് കൊടുക്കണമല്ലോ.
ഈ ഡോക്ടർ തന്ന മരുന്ന് കാണിക്കാൻ.
അതായത് ഈ ഒരു ഡോക്ടർ നമുക്ക് ഒരു ഗുളിക പ്രിസ്ക്രിപ്ഷൻ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗുളിക നമ്മുടെ ഗൈനക്കിനെ കാണിച്ചിട്ട് കഴിക്കാൻ പറ്റുമോ പറ്റൂലേ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടും
കഴിവതും കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് തീരെ ബുദ്ധിമുട്ടാണ്.
ഗതി മുട്ടിയാൽ മാത്രം കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഡോക്ടറെ നമുക്ക് പോയി കണ്ട് കാര്യം പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകും. എന്നിട്ട് എന്തൊക്കെയാണ് ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, ഒരു പല്ലും കൊണ്ടുവന്നപ്പോൾ എത്ര പല്ല് അടയ്ക്കേണ്ടി വന്നു, എവിടെയൊക്കെ പ്രശ്നം എന്നുള്ളതൊക്കെ നമ്മൾ വിടർത്തിയിട്ട് പറഞ്ഞുതരാം. ഗേസ്, അങ്ങനെ ചക്കരനെ കാണിച്ച് ഗുളിക മരുന്നൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയി ഇറങ്ങണം. അപ്പോൾ ദേ നല്ല ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഇടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇടി പൊട്ടുന്നുണ്ട്. ഏത് നേരം വേണോ മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ദേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നേരെ ഇനി വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോകാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ മഴ ആയി കഴിഞ്ഞാൽ ആകെ സ്വീപ്പാവും. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം വണ്ടി എടുത്ത് വീട്ടിലോട്ട് വിടാം. മിന്നലൊക്കെ ഉണ്ട്, ഇടിയും പൊട്ടുന്നുണ്ട്. നല്ലൊരു മഴയ്ക്കാവും ചാൻസ് എന്ന് തോന്നണം. എവിടെയൊക്കെ ആരുടെയൊക്കെ നാട്ടിൽ മഴ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതേപോലെ മഴയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഓക്കെ, അപ്പോൾ നേരെ പോവാം. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഗൈസ്, അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതേ ഒരു വഴിയിലൊരു കാഴ്ച ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാ നോക്ക്, ഈ പൂത്ത് നിൽക്കണ എന്താന്ന് മനസ്സിലായോ? കണിക്കൊന്നയാണ്, കണിക്കൊന്ന. അതായത് വിഷു ആയിന്ന് ഇനി ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതിനോട് ആരും പറയേണ്ട ആവശ്യമില്ല.
വിഷുവിന് പൂക്കുന്നു.
സമയമാകുമ്പോൾ അതങ്ങോട്ട് പൂത്തോളും അല്ലേ ഉമ്മ?
യെസ്.
അതെ,
അതായത് കന്നിമാസമായിന്ന് നായ്ക്കളെ അറിയിക്കണ്ടെന്ന് പറഞ്ഞ പോലെ വിഷുക്കാലം ആകുമ്പോ പിന്നെ കണിക്കൊന്നതിനോട് ആരും ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല.
കണിക്കൊന്ന
അത് നമ്മളെ ഓർമ്മപ്പെടുത്തി തരും വിഷു ആയിട്ടുണ്ട് നമുക്ക് ഓർമ്മ വരുന്നത്.
നേരെ പൂത്ത് നിൽക്കുമ്പോഴായിരിക്കും നമ്മക്ക് ഓർമ്മ വരുന്നത്.
അതായത് വിഷു ആകുമ്പോ അത് താനാണ്ട് പൂത്തോളും.
അത് കാണുമ്പോഴാണ് എനിക്കൊരു വയസ്സ് കൂടാൻ പോകുന്നു എന്നുള്ളൊരു
അപ്പോഴത്തേക്ക് ആ ചക്കരക്ക് ഇതാ ഒരു വയസ്സ് കൂടി കൂടുന്നെന്ന് ചക്കര
ഞാൻ
ഓർമ്മ
മനസ്സിലാക്കണത് അപ്പോഴാണല്ലേ?
മനസ്സിലാക്കുന്നത്. യെസ്.
വിഷുക്കൈ നീട്ടോണല്ലേ?
വിഷുവിന്റെ അന്ന് അതിന്റെ തലേന്നാണ് ഞാൻ പ്രസവിച്ചത്.
അതെ,
അന്ന് വിഷു 14 ആയിരുന്നു.
നീ എന്നെ പ്രസവിച്ചത്, നിന്നെ പ്രസവിച്ചത്.
എന്നെ പ്രസവിച്ചത്, എന്നെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്നത് ഇതവിടെ.
നീ പ്രസവിച്ചതോ? കണ്ടുവരുന്നത് ഓക്കെ. അതവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അതാ അവിടെ ബേക്കിലുണ്ട്.
അവിടെ ഒന്ന് വരുന്നു.
പിന്നെ
ആ അവിടെ ഉണ്ട്.
ആ വീട്ടിലൊന്ന് പൂത്ത് വരുന്നു.
എവിടെ? ആ ആ മുകളില എവിടെ?
ഫ്രണ്ടത്തെ മോളില് മോളില് അവിടെ.
ഞാൻ ഉള്ളല്ലോ.
അതാ അതാ മനസ്സ് അങ്ങോട്ട് നോക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടെയും പൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വീട്ടിലോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു നമ്മ ശരിക്കും നമ്മളവിടെ ചെന്നത് എന്തിനായിരുന്നു? നമ്മൾ ഒരു പല്ലിലെ ബോർഡും കൊണ്ടാണ് നമ്മളവിടെ ചെന്നത്.
ഒരു പല്ലിലെ ബോർഡും കൊണ്ട് എന്തെങ്കിലും വേദനക്കുള്ള പരിഹാരം കാണാനും പറഞ്ഞ് പോയി.
ആ പ്രതിവിധി ഉണ്ടോ എന്ന് പോയി ചെന്നപ്പോഴാണെങ്കിലോ
അപ്പൊ അതൊരു കുളമായിരിക്കണ്, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ അടുത്തത് നോക്കിയപ്പോഴത്തേക്ക്
അതൊരു കൊളാവാൻ നിൽക്കുന്നു.
അത് മൂന്ന് ഒന്നുമല്ല, മൂന്ന് പല്ല്,
മൂന്നെണ്ണം, മൂന്ന് പല്ല് കേടായിട്ടിരിക്കുകയാണ് അല്ലേ?
മൂന്ന് പല്ല് കേടായിട്ടിരിക്കുകയാണ്.
അതിലാ ഡോക്ടർ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ആ മൂന്ന് പല്ലില് ഒരെണ്ണം പെർമനന്റ് ആയിട്ട് അടച്ചു തന്നു, ബാക്കി രണ്ടെണ്ണം ടെമ്പററി ആയിട്ട് അടച്ചു.
തൽക്കാലം ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പേസ്റ്റ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ടാണ് അടച്ചു തന്നത്. അപ്പോൾ അത് അടച്ചതിന് 2 ദിവസം കഴിഞ്ഞ് വേദന ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം ചെയ്തത്?
അത് വേദന ഉണ്ടോന്ന് അറിയാനാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്തത്.
വേദന ഉണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിലേ വേദന വരുള്ളൂ. ഇൻ കേസ് വന്നാൽ ചെറിയ പിന്നോ സൂചിയോ കൊണ്ട് അങ്ങോട്ട് കുത്തിക്കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
എടുത്തു കളയാം.
വേദന ഇല്ലെങ്കിൽ
വേദന വന്നില്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോ പോയി.
നല്ലപോലെ പെർമനൻ്റ് ആയിട്ട് അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നമ്മുടെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഈ ഡോക്ടർ, ഡെന്റൽ ഡോക്ടർ നമുക്ക് 2 ഗുളികയും കുറിച്ച് തന്നു, വേദന വരികയാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഗുളിക നമ്മൾ നമ്മുടെ
അത് അത് വേദന വരണമെങ്കിൽ കഴിക്കാനുള്ളതല്ല, ആന്റിബയോട്ടിക് അത് എടുത്തേ പറ്റുള്ളൂ.
ആൻറ്റിബയോട്ടിക് കഴിച്ചേ പറ്റത്തുള്ളൂ അല്ലേ?
അപ്പോഴ് ഡെന്റിസ്റ്റ് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത്ര അത്യാവശ്യമാണെങ്കിൽ, അപ്പൊ അവർക്കൊരു പേടി ഇങ്ങനെ ആയതുകൊണ്ടേ.
അതെ,
അപ്പൊ നമ്മള് ഗൈനക്കിനെ കാണിച്ചപ്പോ പറഞ്ഞ് എന്തായാലും ഇതൊന്നും അത് കഴിക്കാൻ പറ്റും.
കഴിക്കണമെന്ന് പറഞ്ഞു 2 ഗുളിക അല്ലേ?
അല്ലെങ്കിൽ ഇപ്പൊ ഈ അടച്ചതും വേദന വരും.
വേദന വരും. ആ ഓക്കെ. അപ്പോൾ നമ്മളെ ഗൈനക് ഡോക്ടർ തൊട്ട് മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ആളെ കണ്ടപ്പോൾ ആള് പറഞ്ഞതും പിന്നെ ഇത് തന്നെയാണ്, എന്തായാലും ഈ 2 ഗുളിക കഴിക്കണം, വേണമെങ്കിലല്ല 2 ഗുളിക കഴിക്കണം.
ഈ ഒരു പല്ലാണെന്നാണ് വിചാരിച്ചത്.
ആ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇനിയും അതിനകത്ത് പ്രശ്നങ്ങളുള്ള പല്ലുകൾ ഉണ്ടായിരുന്നു എന്നല്ലേ ചക്കരെ? എന്താ എൻ്റെ പല്ലുകൾ ഇങ്ങനെ വരാൻ കാര്യം?
പിന്നെ പിന്നെ ഇപ്പൊ വേദനയുള്ള പല്ല് മുകളിലത്തെ പല്ല് തട്ടാതിരിക്കാൻ കുറച്ച് രാവി കളഞ്ഞു.
ഞങ്ങക്ക് ഫുള്ള് പാരമ്പര്യം.
ആ അപ്പോൾ നേരത്തെ വേദന ഉണ്ടായിരുന്ന കൊണ്ടുപോയ പല്ലിൻ്റെ ആ ഒരു സൈഡ് കുറച്ച് ഷാർപ്പ് എഡ്ജായിരുന്നു. അപ്പോൾ അത് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വേറൊരു പല്ല് മോണയായിട്ട് മുട്ടിയിട്ട് വേദന ഉണ്ടാവാതിരിക്കാൻ അത് കുറച്ചൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കർവാക്കി എടുത്തിട്ടുണ്ട് അല്ലേ? കുറച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട്, തട്ടാതെ വെച്ചിട്ടുണ്ട്.
തട്ടാതെ
അല്ല, കുഞ്ഞുനാളിൽ നല്ല മുട്ടായി തിന്നിട്ടുണ്ടായിരുന്നു ഈ തിന്നു. അപ്പൊ അതിൻ്റെതാണെന്നപ്പം ഇത്.
ഫുള്ള് പുഴുപ്പല്ലായിരുന്നു.
ആർക്കും കൊടുക്കാതെ മുട്ടായി ഇന്നല്ലേ.
ആ
അല്ല, പിന്നെ ഇത് എന്താ, വാപ്പ ഇങ്ങനെ മുട്ടായി വാങ്ങി തരുവാ.
അതുകൊണ്ട് തിന്നൂല്ലേ?
അങ്ങനെ മക്കള് തിന്നുക.
ഒരു പുഴുപ്പല്ലായിരുന്നു എന്റെ ഫുള്ള് പുഴുപ്പല്ലായിരുന്നു.
തിന്ന്. ആ
ചിരിച്ച അവിടുത്തെ പഴയ ഫോട്ടോയിലൊക്കെ ഉണ്ടാവും നല്ല നിരന്ന് നിൽക്കുന്ന മുഴുവൻ പല്ലുകൾ.
ആ,
എന്നാ കുഞ്ഞുനാളിലും കുഴപ്പമില്ല തന്നെ, വലിയ നാളിലും കുഴപ്പമില്ല തന്നെ
അല്ല, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടല്ലേ?
എനിക്ക് എല്ലാവർക്കും പാരമ്പര്യം.
അല്ല, പല്ല് വേദന വരുന്നു
അല്ലെങ്കിലും പൊതുവേ ഡോക്ടർ പറഞ്ഞ് പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴത്തേക്ക് പേർക്ക് പല്ലുവേദന
സംഭവം ഈ പല്ലുകളില്ലേ,
അല്ല, കാരണം ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ സൗഫി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സൗഫിയും പറഞ്ഞു ഈ ഒരു സമയത്ത് പല്ല് വേദന കോമൺ ആയിട്ട് വരുന്നുണ്ട്.
എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്നലെ കുഞ്ഞുമ്മ പറഞ്ഞുണ്ടായിരുന്നു.
സൗഫി ഇപ്പൊ വിളിച്ചപ്പോൾ പറഞ്ഞു ആൾക്കും പല്ലുവേദന വന്നിട്ടുണ്ടായിരുന്നു.
ഉമ്മാക്ക് ഉണ്ടായിരുന്നു.
അത്
ആ
എല്ലാവർക്കും.
ഡോക്ടറും ഇന്നിപ്പോ പറഞ്ഞു, ഗൈനക്ക് ഡോക്ടറും പറഞ്ഞു ഈ സമയത്ത് മിക്കവാറും പല്ല് ചെറിയ പ്രശ്നമുള്ളവർക്കൊക്കെ എന്തായാലും വേദന വരും.
പറഞ്ഞു ആ ഈ ഒരു സമയത്ത് പ്രഗ്നൻസി പീരീഡിൽ കോമൺ ആയിട്ട് വരുന്നു പറഞ്ഞു അല്ലേ? Okay okay. അപ്പൊ നമ്മൾ വിചാരിക്കും എന്നാ പിന്നെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ പ്രഗ്നൻസിക്ക് മുന്നേ എടുക്കായിരുന്നു. പക്ഷെ അപ്പൊ കുഴപ്പമില്ല, പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ഈ ഒരു പല്ലുവേദന വന്നത്.
ഇത് നല്ല മഴയില്
അപ്പൊ ഏതായാലും ഇനി രണ്ടാഴ്ച കഴിഞ്ഞ്
അഥവാ പ്രഗ്നന്റ് ആവാൻ നിക്കണോരാണെങ്കിൽ ദയവ് ചെയ്ത് പല്ലൊക്കെ വേഗം എന്തായാലും കാട്ടിക്കൊളി.
അല്ല ആർക്കേലും പറിച്ചു കളയും.
ഉള്ള പല്ലൊക്കെ പറിച്ചു കളഞ്ഞാ എന്താ ചെയ്യാ? മനുഷ്യന് തിന്നാൻ പല്ല് വേണ്ടേ?
അല്ല, അടയ്ക്കേ റൂട്ട് കനാല് ചെയ്യേ എന്തേലും ചെയ്യാ.
ആ കേടുണ്ടെങ്കി അടച്ചൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും.
ആ അടച്ചൊക്കെ വെച്ചാല് പിന്നെ ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടണ്ട,
ഞാൻ ആദ്യം 3 മാസമേ ഗുളിക കഴിക്കാൻ പ്രശ്നമുള്ളൂ.
അല്ലെങ്കിൽ
പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല അത്ര.
അഥവാ പിന്നെ അതുപോലെ പിന്നെ ഡോക്ടർ പറഞ്ഞു സഹിക്കാൻ പറ്റാത്ത വേദന വരയണമെന്നുണ്ടെങ്കിൽ എടുക്കാം.
വന്നാലും നമുക്ക് പല്ലെടുക്കാം, എമർജൻസി കേസായിട്ട് നമുക്ക് പല്ലെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, പോയി ഡോക്ടറെ കണ്ടു, ഗുളിക മരുന്നൊക്കെ കെട്ടി. അപ്പോൾ ഗുളിക ഏതായാലും കഴിച്ചു നോക്കുക. അടച്ച പല്ല് വേദന ഉണ്ടോ നമുക്ക് 2 ദിവസം കൊണ്ട് നോക്കി നോക്കാം, കുഴപ്പമില്ല, ഇല്ലാതിരിക്കട്ടെ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല മഴക്കാറാണ്, ഇതുവരെ മഴ പെയ്തിട്ടില്ല. നല്ല ശക്തമായ ഇടിയും മിന്നലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് ഡിവൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഓഫാക്കി വെക്കാം നമുക്ക്. അപ്പോൾ ഏതായാലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, വല്ലാതെ വലിച്ചു നീട്ടുന്നില്ല, ഇടി പൊട്ടുന്നുണ്ട്, ഫോൺ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ നമ്മളുടെ വൈൻഡപ്പ് ചെയ്യുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.